ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെ? ഇന്ന് ഞങ്ങളുടെ സ്പെഷ്യൽ കറി എന്ന് പറയുന്നത് വാള വറ്റിച്ചതാണ്. അപ്പോൾ വാളയെന്നും തളയെന്നും ഇതിന് പേരുണ്ട്. ഇത് ഞാനിവിടെ വറ്റിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചേരുവകളെന്ന് കാണിക്കാം. തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉള്ളി, ഉലുവ, പുളി. പിന്നെ അതിലേക്ക് ചേർക്കേണ്ടത് തക്കാളിയും പച്ചമുളകും കരിവേപ്പിലയും. നമുക്ക് ഇതിൽ ചേർക്കേണ്ട ചേരുവകൾ അരച്ചുകൊണ്ട് വരാം. നമുക്കിതിലേക്ക് ആദ്യം ചേർക്കേണ്ടത് പച്ചമുളകും കരിവേപ്പില, തക്കാളി, ഉലുവ, ഇത്രയും സാധനമാണ് ഇതിൽ നമ്മൾ ആദ്യം ചേർക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അരപ്പിടണം. ഇത് അരച്ചുകൊണ്ടുവന്ന അരപ്പ് നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. കുറച്ച് വെള്ളമേ ഒഴിക്കാവൂ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. ഇതാ ആവശ്യത്തിന് ഉപ്പും ചേർത്ത്, പക്ഷെ വെള്ളം കുറച്ചിട്ട് നമ്മളിങ്ങനെ കൈ കൊണ്ട് തന്നെ ചെറുതായിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് എല്ലാ സ്ഥലത്തും അരപ്പ് ഉണ്ടാവണം. വെള്ളം അധികം ചേർക്കാൻ പാടില്ല. ചെറിയ തീയിലാണിത് നമ്മൾ വേവിച്ചെടുക്കേണ്ടത്. നമ്മുടെ വാള വറ്റിച്ചത് ഇവിടെ റെഡിയായി. ഇതിലേക്ക് നമ്മൾ ലാസ്റ്റ് ഒരു രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞ് കരിവേപ്പില ഇട്ട് കൊടുത്ത് നല്ലൊരു മണം ഉണ്ടാവും. അപ്പോൾ ദാ ഇവിടെ നമ്മുടെ വാള വറ്റിച്ചത് റെഡിയായി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് എഴുതാൻ മറക്കരുത്. ഓക്കെ.